ആ ഹലോ, ആ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. ആ അത് അത് അതന്നെ ചെയ്യണ്ടേ? ആ അതെ അതെ അതെ, ശിവക്ഷേത്രത്തിലേ ആ വിളക്കുമാല ധാരയുണ്ടല്ലോ, അത് ചെയ്യുക. ആ അതാ ആ അവിടെ ആ അവിടെയാണെങ്കിൽ കുഴപ്പമില്ല. ആ മറ്റേ ഭഗവതിക്ക് ഒരു ഭഗവതി സേവം ചെയ്യുക. ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കുട്ടികളുടെ കാര്യമല്ലേ, പഠിക്കട്ടെ അവർ. ആ ഒരു മഹാസുദർശന പുഷ്പാഞ്ജലിയും ഒരു പാൽപ്പായസം കൊടുക്കും കേട്ടോ. ശരി, ഞാനിപ്പോൾ വേറെ തിരക്കിലാണ്, ഞാൻ വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓ ശരി ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ശരി, ആ ശരി ശരി, ഓക്കെ ഓക്കെ.
അല്ല ഗുരുനാഥ, ഈ പൂജയും വഴിപാടൊക്കെ ചെയ്താലേ പിന്നെ കഷ്ടകാലം മാറുന്നാണ് പറയുന്നത്. വരാനുള്ളത് വഴി തങ്ങില്ലെന്നല്ലേ പറയുന്നത്. ഇതിനൊക്കെ ശാസ്ത്രീയമായിട്ട് വല്ല അടിസ്ഥാനമുണ്ടോ?
ഓരോ നാളുകാരൻ്റെ പൊതു സ്വഭാവത്തിനെ കുറിച്ച് പറയുന്നില്ലേ, അത് പറയുന്നത് ഇവർ കറക്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അശോകേട്ടാ, മഴ വരുന്നതേ ആർക്കെങ്കിലും തടുക്കാൻ കഴിയുമോ? പക്ഷേ ഒരു കൊട കൈ പിടിക്കാന്നേ പറയുന്നുള്ളൂ. അത് ഞങ്ങൾ പഠിച്ച ശാസ്ത്രത്തിൽ കൊണ്ട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ അത്. അപ്പം അത് മനസ്സിലാക്കുക.
കോടാനും കോടി മൈലുകൾക്ക് അപ്പുറം കിടക്കുന്ന ചൊവ്വയില്ലേ, ഈ ചൊവ്വയാണോ ഇവിടുത്തെ പെണ്ണുങ്ങളിലേക്ക് കല്യാണം മുടക്കുന്നത്?
അതെ അതെ.
ഇതിലെന്താ ഒരു ലോജിക്കുള്ളത്?
ആ അതെ, ഈ ചൊവ്വാദോഷത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്ത, അതായത് നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റാണത്. എന്താ വെച്ച് കഴിഞ്ഞാലേ, സൂര്യൻ ചന്ദ്രൻ ചൊവ്വ എന്നൊക്കെ പറയുന്നത് ഗ്രഹങ്ങളെ ചിന്തിക്കുന്നതല്ല, മറിച്ച് ജീവജാലങ്ങളുടെ ശരീര പ്രവർത്തനങ്ങളുടെ ശേഷിയെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. അതിനോട് സാമ്യം ഉണ്ടാകുന്നുണ്ടോ എന്നാണ്. അത് ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഉഷ്ണകാരകോ ചൊവ്വ എന്നാണ്. ഉഷ്ണകാരകം എന്ന് പറഞ്ഞാൽ എന്താ? ആദികാരകനാണ്. അപ്പോൾ ഈ ചൊവ്വാദോഷം എന്നാണല്ലോ നിങ്ങളുടെ പരാമർശം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചൊവ്വാദോഷമുള്ള ഒരു പെൺകുട്ടിയാണെന്ന് വെക്കുക, ദോഷമില്ലാത്ത ഒരു പയ്യനെ വിവാഹം കഴിച്ചാൽ വിവാഹം കഴിച്ചാൽ പ്രത്യുൽപാദന ശേഷി ആവശ്യമാണ്. പക്ഷെ പ്രത്യുൽപാദന ശേഷിക്ക് ഊഷ്മാവിൻ്റെ അളവ് കൂടിയാൽ അത് പുരുഷന് കേടായി വരും, അല്ലെങ്കിൽ സ്ത്രീക്ക് കേടായി വരും. അതാണ് അതിൻ്റേതായിരിക്കുന്ന ശാസ്ത്രീയ അടിസ്ഥാനം. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്തതിൻ്റെ കുറവാണ് നമ്മൾ ചൊവ്വാദോഷത്തെ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാദോഷം എന്നല്ല, അതിൻ്റെ ഈ പ്രക്രിയ മനസ്സിലാക്കി നന്നായിട്ട് ബോധത്തോടുകൂടി ചിന്തിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. ആ കേട്ടോ.
ഓ ഓ ഓ
അപ്പോഴേ എനിക്കിത് വേറൊരു സ്ഥലം വരെ ഒന്ന് പോകണേ. ഏഹ് അപ്പോൾ ഏതായാലും ഇത് വെച്ചോളൂ കേട്ടോ, ബാക്കി നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ഓ ബാക്കി കണക്ക് ഞാൻ പിന്നെ പറയാം. ഓ.
അപ്പോൾ വേറെ ഒന്നും എന്നാലേ നടക്കട്ടെ എന്നാ. ഓക്കെ.
എത്ര കാലം പുരോഗമിച്ചാലേ ഈ വിശ്വാസം ആൾക്കാർ കൂടിക്കൂടി വരുന്നത്. എന്താ അതിൻ്റെ ഒരു അർത്ഥം ചാവണേട്ടാ?
എടാ, സ്വന്തമായിട്ട് വീടില്ല, നാലഞ്ച് പെങ്ങന്മാരിന് കെട്ടിച്ചു കൊടുത്തു, കാരണവന്മാർ വാങ്ങിച്ചു വെച്ച കടം. ഇതിൽ നട്ടം തിരിഞ്ഞ് വട്ടം തിരിയുമ്പോൾ ഈ ഇതുപോലെയുള്ള ജ്യോത്സ്യന്മാർ നാളെ നന്നാകും, മറ്റന്നാൾ നന്നാകും, അവിടെ വഴിപാട് നടത്തുക, ഇവിടെ വഴിപാട് നടത്തുക പറയുമ്പോൾ ആ പാവത്തിന് കിട്ടുന്നൊരു മനസ്സമാധാനമുണ്ടാ. അതന്നെ വലിയ കാര്യമാണ്ടാ. മറ്റുള്ളവർക്കൊക്കെ കഷ്ടകാലം വരുമ്പോൾ അമ്പലത്തിൽ പോണു, ജ്യോത്സ്യൻ്റെ അടുത്ത് പോണു പറയുമ്പോൾ ഇവന്മാരൊക്കെ കളിയാക്കും. സ്വന്തം വീട്ടിലൊരു ബുദ്ധിമുട്ട് വന്നു വെച്ചോ, ഇവർ തലയും മുക്കാട് കൂട്ടും കൂടി നേരെ അമ്പലത്തിനും പോകും, ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തും പോകും. അവിടെ ശാസ്ത്രവുമില്ല, ഒരു പാത്രവുമില്ല. എന്താ നമ്മുടെ ആൾക്കാരുടെ ഒരു കാര്യം?